പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ ഓർമ്മ പെരുന്നാൾ ഒക്ടോബർ 2, 3 തീയതികളിൽ ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339-ാം ഓർമ്മ പെരുന്നാൾ ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. ഡോക്ടർ യൂഹനോൻ മാർ ദിയസ്കോറോസ്, ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ്, സക്കറിയ മാർ സേവേറിയോസ് എന്നീ മെത്രാപ്പൊലിത്തമാർ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കും. വന്ദ്യ റമ്പാൻ, വൈദിക ശ്രേഷ്ഠർ എന്നിവർ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികത്വം വഹിക്കും. ബുധനാഴ്ച രാവിലെ 7 മണിക്ക് പഴയ പള്ളിയിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. ശേഷം വൈകിട്ട് 6 മണിക്ക് പെങ്ങാമുക്ക് Saint Peter's and Saint Paul's Orthodox പഴയ പള്ളിയിൽ നിന്നും ചരിത്ര സ്മരണ പുതുക്കി എത്തിച്ചേരുന്ന പദയാത്രയ്ക്ക് സ്വീകരണം നൽകും. വൈകിട്ട് 6:30-ന് മെത്രാപ്പൊലീത്തമാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാനമസ്കാരം, 7:30-ന് കൊടിയും സ്ലീബായുമേന്തി അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണം, ശേഷം ശ്ലൈഹിക വാഴ്വും നടക്കും. വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, ബെന്യാമിൻ തോമസ് റമ്പാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാന എന്നിവ നടക്കും. 7:30-ന് പ്രഭാത നമസ്കാരം, തുടർന്ന് തിരുമേനിമാരുടെ പ്രധാന കാർമ്മികത്വത്തിൽ പഴയ പള്ളിയിൽ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയും ഉണ്ടാകും. ഉച്ചയോടെ മേഖലയിലെ പ്രാദേശിക പെരുന്നാളാഘോഷങ്ങൾ ആരംഭിക്കും. 40-ഓളം ഗജവീരന്മാർ അണിനിരക്കും. വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാനയും ശേഷം ചരിത്രപ്രസിദ്ധമായ ലേലവും നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത വികാരി ഫാദർ ജോൺ ഐസക്, സഹവികാരി ഫാദർ ആന്റണി പൗലോസ്, ട്രസ്റ്റി CJ Santhosh, secretary K Sindo, Salin, Mebin എന്നിവർ അറിയിച്ചു. CCTV news, Kunnamkulam.